ആ മുന്നൂറ് രൂപ.
കൊല കൊലയാണ് ലേലം.
മൂന്നായിരം രൂപ. നാനൂറ് നാനൂറ് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ് രൂപ.
ആ കോല അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത് രൂപ കൊലായിക്ക്. അപ്പം നമുക്കിന്ന് കിട്ടിയ വലയിട്ട് കിട്ടിയ മീനും കൂട് പൊക്കി കിട്ടിയ മീനും കൂടാണ് ഇന്ന് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നത്.
കൂട് വെക്കുന്ന വീഡിയോ നമ്മൾ എടുത്തില്ല,
ആ കൂട് പൊക്കുന്ന വീഡിയോ എടുത്തില്ല. ആ അത് കൂട് പൊക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷൻ ഇല്ലായിരുന്നു, താമസിച്ചു പോയി.
താമസിച്ചാണ് കൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് പോകുന്നത്.
അതുകൊണ്ട് നമ്മൾ ചടയെന്ന് കൂട് പൊക്കി ആ മീനും എടുത്ത് വലയിട്ട മീനും എടുത്ത് ഇപ്പം നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് പോവുക. ഇനി മാർക്കറ്റിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ.
അടിപൊളി ആരാണ് അല്ലേ?
ആ ഒരു സൂപ്പറാണ്. ശബരിയാർ വന്ന് കടവിലടുത്ത് മീനൊക്കെ എടുത്ത് കൊണ്ടുപോയി അങ്ങോട്ട് മാർക്കറ്റിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഉണ്ടോ? വാ പോ, പുറത്ത് കെട്ടി. ശബരിയാരും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മാർക്കറ്റിലേക്ക് പോവുക. നമ്മൾ മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. വെള്ളം ഭയങ്കരമായിട്ട് കൂടി, ഇവിടെ എല്ലാം വെള്ളമാണ്. അപ്പം ഏഴ് മണിക്കാണ് മാർക്കറ്റ് തുടങ്ങുന്നത്. ഇന്ന് ആൾക്കാർ കുറവാണ് വന്നിരിക്കുന്നത്.
വന്നു തുടങ്ങുന്നത്
നമ്മളാണ് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നമ്മളാണ് ഫസ്റ്റിലേ വരുന്നത്.
കാര്യം എടുത്ത് പോയാൽ കിട്ടത്തില്ല, അത് പോവും.
വെള്ളം ആ ഏഴ് മണിക്കാണ് മാർക്കറ്റ് തുടങ്ങുന്നത്.
സമയം ഏഴ് മണിക്കാണ്.
അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക. രണ്ട് ചാക്ക് ഞാൻ കൂടെ എടുത്തു. നമ്മുടെ മാർക്കറ്റ് സജീവമാകാൻ തുടങ്ങി. ചെറിയ മാർക്കറ്റാണേലും അവിടെ കുറച്ചേറെ മീൻ വരുന്നതാണ്. നല്ല ഫ്രഷ് മീൻ വരുന്നതാണ്. മാർക്കറ്റിലെ ആൾക്കാർ വരാൻ തുടങ്ങി. വലിയ താമസമില്ലാതെ മീൻ ലേലം തുടങ്ങും.
നേരെ.
ആ അപ്പം നമ്മളെ പറഞ്ഞില്ലേ, ജങ്കാറിൻ്റെ പുളിങ്കുന്ന് ജങ്കാറ്, അതായത് കുരിശുപള്ളിയുടെ അവിടുത്തെ ജങ്കാറ്. ആ ജങ്കാർ ഇറങ്ങിയാൽ നൂറ് മീറ്റർ വടക്കോട്ട് നടക്കുമ്പോൾ ഈ സ്ഥലമാവും. ആണ്. ആ നമ്മൾ മീൻ നിരത്താൻ തുടങ്ങി. നമ്മുടെ നമുക്കും കുറച്ച് മീനുണ്ടല്ലോ, നമുക്ക് ഇത് കാണാം. നമ്മളെ ലേലം ചെയ്യുമ്പം ലേലം ചെയ്യുന്ന അച്ചായി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മൈക്കിൽ അത് കിട്ടാതെ വരുന്നതാണ്. ഇന്ന് ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ ഓക്കെ നോക്കട്ടെ ക്ലിയർ ചെയ്യാമോ.
നോക്കാം, ഇത് ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇവിടെ വിളി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ നമ്മുടെ മൈക്കിൻ്റെ അകത്ത് കിട്ടാനായിട്ട് പാടായ കാരണമുണ്ട്.
ഞാൻ എൺപത്താറ് മുതൽ നമ്മൾ പൈസ എടുത്തതാണ്. ഞാൻ തണ്ണീർമുക്കത്തുണ്ട് അവിടെ പോകാൻ അറിയോ?
മീൻ നിരത്തി തുടങ്ങി. അതായത് പള്ളത്തിയാണ്.
ഇവിടെ വരാല് കിടപ്പുണ്ട്.
വരാലുണ്ട്,
ഓരോ വലിപ്പം
വാളയുണ്ട്, കുറുവയുണ്ട്.
വീണ്ടും വള്ളത്തിയുണ്ട്.
വളത്തെ കിട്ടുന്നുണ്ടോ? ആ വളത്തെ കിട്ടി. വാഹനങ്ങൾ പോകുന്നു.
ഓരോരുത്തരെ അവരവരുടെ മീൻ നിരത്തിയിട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ ചെമ്പല്ലി, ജീവനുള്ള ചെമ്പല്ലി ഇടുന്നുണ്ട്.
ശബരിച്ചനും എല്ലാവരും മീൻ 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 ചെമ്പല്ലി
ഇരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ നല്ല
ചെമ്പല്ലി നല്ല ജീവനോടെ കിടക്കുന്ന ചെമ്പല്ലിയ
എന്റെ പൊന്നപ്പോ പൊന്നപ്പോ
ഇത് വല്ല ഞങ്ങൾക്ക് വല്ല പ്രയോജനപ്പെടുന്ന കാര്യം വല്ലതും
ഏ എല്ലാവർക്കും പ്രയോജനമുള്ള, എല്ലാവരെയും കണ്ടോണ്ടിരിക്കുക നാട് മുഴുവൻ.
ആ അത് ശരി. ആ അങ്ങനെ വേണം.
ഈ കോല,
കോലയാണ്. ശബരിച്ചൻ മീൻ ഇടട്ടെ. ശബരിച്ചൻ്റെ മീനും സെറ്റായിട്ട് കിടക്കുകയാണല്ലോ ശബരിച്ച.
സെറ്റായി കിടക്കുകയാണ്.
ഇല്ല, അത് അങ്ങനെ ഇടുന്നതാണ് നല്ലത്. കാരി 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 ഇപ്പുറത്ത് വെള്ളത്തിൽ പോയാൽ ശബരിച്ച അത് വളരും.
കാരി,
കിട്ടത്തില്ല. അപ്പൊ ചത്തത് അപ്പുറം കിടക്കട്ടെ.
കാര്യം ശരിയാക്കിയല്ലോ അന്വേഷിക്കാം, കുഴപ്പമില്ല. അവരെ ഇതോടെ കയറ്റിയിടാ, വെള്ളമല്ലേ ഇവിടെ ജീവനുണ്ട്.
നാല്.
ആ കലടാമുട്ടി ഈ ജീവനുള്ളതാ, അത് പോകും. ഇനി ഇപ്പൊ അടുത്ത നമ്മുടെ മീനില്ല. നമ്മുടെ മീൻ ചാടിയൊന്നും പോകത്തില്ല. കുറുവ കുറുവായാണ് നമ്മുടെ ഇത്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മീൻ. ഏലത്തിന് ഏഴ് മണിയാണ് കറക്റ്റ് ടൈം പറയുന്നത്. ആ ടൈമാകാൻ നിൽക്കുകയാണ്.
ഏതാകാൻ നിൽക്കുകയാണ്. രാവുകാലം കഴിയണം.
അതുപോലെ ഏഴര മുതൽ ഒമ്പത് വരെ.
ആണോ?
ആ ദീപാവലിയാണ്. ദീപാവലിയാണ്.
തുടങ്ങുകയാണ്.
ആ വിളിച്ചോ. അഞ്ഞൂറ് രൂപ ഒരാൾ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ,
അഞ്ചേമുക്കാൽ.
മുക്കാൽ രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ വേറെ എന്തെങ്കിലും ഉണ്ടായി?
വരാലാണ് ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അറുന്നൂറ് രൂപ.
അങ്ങനെ ഏതായാലും
ആ ആളോ രൂപ,
വരാല് വരാല് അറുന്നൂറ് രൂപയ്ക്കാണ് അത്രയും വരാൽ എടുത്തിരിക്കുന്നത്.
എഴുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നൂറ് രൂപ.
ആ മീൻ ഇപ്പം വിളിച്ചത് തുള്ളി ഇത് മുന്നൂറ് രൂപ.
ആ വെള്ളത്തിൽ രണ്ട് കൂടെ മുന്നൂറ് രൂപ,
ഈ പള്ളത്തി പള്ളത്തിയാണ്
വെള്ളത്തിൽ രണ്ട് കൂടെ മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, രണ്ടും കൂടെ. ആ ഇരുന്നൂറ് രൂപ, രണ്ടും കൂടെ ഇരുന്നൂറ് രൂപ,
പള്ള പള്ളത്തിയാണ് ലേലം ചെയ്യുന്നത്.
രണ്ടും കൂടെ ഇരുന്നൂറ് രൂപ,
രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ,
രണ്ടായിരം രൂപ. നേരത്തെ അങ്ങ് വിളിക്കരുതോ?
നൂറ് രൂപ, രണ്ടേ മുക്കാൽ രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ,
രണ്ടാമക്കാ രൂപ. മുന്നൂറ് രൂപ. മൂന്നേകാല്. സർക്കാർ വിളിച്ചാലും.
പത്രം പള്ളത്തി മുന്നൂറ് രൂപ.
ഒരു ചെമ്പല്ലി ഒരു പാത്രം ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ,
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലിയാണ്.
എടുക്കാം, അവിടെ വയ്ക്ക്, എടുക്കാം, അവിടെ വൈ.
മൂന്നായിരം രൂപ, നമസ്കാരം രൂപ, മൂന്നേ മുക്കാൽ രൂപ, നാല് രൂപ, നാലായിരം രൂപ,
മൂന്നേ മുക്കാൽ. നാല് രൂപ. രണ്ട്.
ആ നാനൂറ് രൂപ, ആ രണ്ട് നാലായിരം വെച്ചു.
നാലായിരം കൊടുത്തേക്കാൻ.
ആ ചെമ്പല്ലി
ഒരു വെള്ളത്തിട ഇരുന്നൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടേ മുക്കാൽ രൂപ, രണ്ടേ മുക്കാൽ രൂപ,
പള്ളത്തിയാണ് ലേലം ചെയ്യുന്നത്.
രണ്ടേ മുക്കാൽ രൂപ.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആ പള്ളത്തി. കോലയാണ്
ആ മുന്നൂറ് രൂപ,
മൂന്നായിരം രൂപ.
കോല കോലയാണ് ലേലം.
മൂന്നായിരം രൂപ, നാനൂറ് നാനൂറ് രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ചായിരം രൂപ, അഞ്ചായിരം രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ ആണെന്ന്.
നാലായിരം രൂപ. അഞ്ഞൂറ് രൂപ. അഞ്ചായിരം രൂപ.
ആ കോല അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത് രൂപ കോലായ്ക്ക്.
നാല് നൂറ്റമ്പത് രൂപ.
ആ നാല് മുന്നൂറ് രൂപ,
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ.
അപ്പോൾ ആ കരി മുന്നൂറ്റി അമ്പത് രൂപ.
ഒരു കിലോപ്പിയ ഇരുന്നൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, മുക്കായിരം, മുന്നൂറ് രൂപ, മൂന്നായിരം രൂപ, മൂന്നായിരം രൂപ, രണ്ടുപേര് മൂന്നായിരം രൂപ, മൂന്നായിരം രൂപ.
രണ്ടായിരം. നാല്. മൂന്നര.
മുറി ഇടണം, രണ്ടുപേരുണ്ട്. മൂന്ന് വെച്ചുണ്ട്, അവിടെയും വിളിച്ചിട്ടുണ്ട്. അത് ആ മൂന്നേ മുക്കാൽ രൂപ, മൂന്നേ മുക്കാൽ രൂപ, മൂന്നേ മുക്കാൽ രൂപ.
സിലോപ്പിയ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ആ വാള വരാൻ ചെമ്പല്ലി മുന്നൂറ് രൂപ, മൂന്നായിരം രൂപ, മൂന്നായിരം രൂപ, മൂന്നേമുക്കാൽ രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ. ഞാൻ
അപ്പുറം മീൻ നാനൂറ് രൂപ.
അത്ര മീന് നാനൂറ് രൂപ.
നീ പോയതാക്കിക്കുന്നു. ഇത് കണ്ടോണ്ടല്ലേ വിളിച്ചിത്ര പേര്. മാറിക്ക് മാറിക്ക്.
ആ വിളി
പേര് പറഞ്ഞില്ലേ?
അപ്പോൾ ദാസപ്പൻ,
ദാസപ്പൻ, ദാസപ്പൻ. ആ ഒരാ പറഞ്ഞു എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ. ജീവനുള്ള കേട്ടോ. ഇരുന്നൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടര പറയുന്നുണ്ട്.
രണ്ടര പറഞ്ഞു.
രണ്ടേ മുക്കാൽ രൂപ, രണ്ടേ മുക്കാൽ രൂപ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഞമ്മ ആറാല് ഒരു രൂപ,
ഇത് നമ്മുടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടേ മുക്കാൽ രൂപ, മുന്നൂറ് രൂപ, മൂന്നായിരം രൂപ, മൂന്നായിരം രൂപ, മൂന്നായിരം രൂപ.
മൂന്നായിരം.
ജോസഫ്.
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പം നമ്മുടെ മീനെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇപ്പം മാർക്കറ്റിൽ ഇന്ന് പൊതുവെ മീൻ കുറവാണ്, കച്ചവടക്കാരും കുറവാണ്. അപ്പം മീന് എല്ലാം കൊടുത്തു കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഇനി മീൻ ഓരോരുത്തരെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നമ്മുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും വരാം. ഓക്കെ.